മഹാരാഷ്ട്രയിലെ ബിൽ ആദിവാസി ഗോത്ര വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മഹാരാഷ്ട്രയിലെ ബിൽ ട്രൈബലിലേക്കുള്ള യാത്രയാണിത്. ഈ വീഡിയോകൾ അഞ്ചിലധികം ഭാഗങ്ങളിലായി തിരിച്ചിരിക്കുകയാണ്. പരമാവധി എല്ലാ പാർട്ടുകളും കാണുമല്ലോ. ഞങ്ങൾ സൂററ്റ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. അടുത്ത് തന്നെ വളരെ ഉയരത്തിലുള്ള ഒരു ദേശീയ പതാക സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ സമീപത്തുനിന്ന് യാത്ര ആരംഭിക്കുകയാണ്. സൂററ്റിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. സൂററ്റിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ വജ്ര വ്യവസായത്തിലെ പ്രധാന സ്ഥലങ്ങളിലൊന്നാണിത്. സിൽക്ക്, കോട്ടൺ വസ്ത്രനിർമ്മാണത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളും കൂടിയാണിവിടെ. വളരെ പ്രശസ്തമായ മുന്തിരി വീഞ്ഞുണ്ടാക്കുന്ന മുന്തിരി കൃഷി ഇവിടെ ധാരാളമായിട്ട് കാണാം. ഈ പ്രദേശങ്ങളെല്ലാം വളരെ തിരക്കേറിയ റോഡുകളാണ്. എവിടെ നോക്കിയാലും നിരവധി വാഹനങ്ങൾ തിങ്ങി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓട്ടോകൾ, പലവിധ വാഹനങ്ങൾ ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കും. നമുക്കൊന്ന് റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രദേശങ്ങളാണ് ഇവിടെ. അമ്പരചുംബികളായ അനവധി കെട്ടിടങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് യാത്രയിൽ അനവധി ദൃശ്യഭംഗികൾ ആസ്വദിച്ച് നമുക്ക് പോകാൻ സാധിക്കും. അത് അനേക ഫ്ലാറ്റുകൾ അടുത്തടുത്ത് നിൽക്കുന്നു. അതുപോലെ ചെറിയ വാഹനങ്ങളുടേതും അതുപോലെ ബസ്സിൻ്റെ എല്ലാം മുകളിൽ ധാരാളം യാത്രക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ദൂര സ്ഥലങ്ങളിലേക്ക് പോകുന്നവരും അതുപോലെ യാത്ര ചെയ്താണ് പോകുന്നത്. ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് മുൻപിൽ വാഹനം നിർത്തി അവിടെ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടുന്ന് യാത്ര തുടരും. ഞങ്ങളിപ്പോൾ അക്കൽഹുവ എന്ന സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ അതിപുരാതനമായ സ്ഥാപനങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ആധിപത്യത്തിൽ തുടരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇപ്പോൾ ഞാൻ അക്കൽഹുവയുടെ അടുത്താണ് നിൽക്കുന്നത്.
അവിടെ ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വണ്ടിയിലിരുന്ന് തന്നെ എടുക്കുക. അക്കൽഹുവ.
ഇപ്പോൾ നന്ദൂർബാർ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഒരു മാർക്കറ്റിൽ കൂടി ഞങ്ങളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ രണ്ടാം ഭാഗമായ മുപ്പത് കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര. ആ വീഡിയോ കാണുവാൻ എല്ലാവരും ശ്രമിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
देखेगा सारा।